ദാറുൽ അർഖമിനെ ഏതെങ്കിലും ഒരു വ്യക്തി അവന്റെ ചിന്തകൾ കൊണ്ടോ അവന്റെ നോട്ടങ്ങൾ കൊണ്ടോ അവന്റെ സമ്പത്ത് കൊണ്ടോ അവന്റെ ശരീരം കൊണ്ടോ എങ്ങനെയെങ്കിലും നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആകാശഭൂമികളെ പടച്ചു പരിപാലിക്കുന്ന, സൂര്യചന്ദ്രന്മാരെ നിയന്ത്രിക്കുന്ന അള്ളാഹുവാണ് സത്യം. നിങ്ങൾ സന്തോഷിക്കണം. കാരണം ഈ കുട്ടികൾ അങ്ങോട്ടോതുന്ന ഓരോ ഹർഫുകൾക്കും നിങ്ങളും അതിന്റെ പ്രതിഫലത്തിന് തീർച്ചയായിട്ടും പങ്കാളികളാണ്. നിങ്ങളും ആ പ്രതിഫലത്തിൽ പങ്കാളികളാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ചെലവാക്കിയ സമ്പത്ത്, നിങ്ങൾ ഒലിപ്പിച്ച ആ വിയർപ്പ് തുള്ളികൾ, നിങ്ങൾ പരിശ്രമിച്ച, നിങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാം തന്നെ പ്രിയപ്പെട്ടവരെ അതൊരിക്കലും വൃഥാവിലാകുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല തക്കതായ പ്രതിഫലം തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട സംഘാടകരെ, പ്രിയപ്പെട്ട ദാറുൽ അർഖമിന്റെ അമരക്കാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ദാറുൽ അർഖമിനെ നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നമാ ഹിയ ബിദായ, ഇതൊരു തുടക്കം മാത്രമാകട്ടെ എന്ന് നാം ഓരോരുത്തരും ഉറച്ച തീരുമാനമെടുക്കണം. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ദാറുമായി അങ്ങേയറ്റത്തെ ബന്ധം സ്ഥാപിച്ചുകൊണ്ട്, ഖുർആനുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട മഹാപ്രതിഫലങ്ങളിൽ പങ്കാളികളാകുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക.